എവിടെ പോയതായിരുന്നു? എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അഞ്ചു മണിക്ക് മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് ഒരുത്തൻ വന്നതാ. അതേ കതക് തുറന്ന് പോയത് കണ്ടോ? ചൂട്, അതുകൊണ്ട് കതക് തുറന്ന് മോളുടെ റൂമിൽ പോയതാണ്. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കണ്ടോ കതകും തുറന്ന് പോയ പോക്ക് കണ്ടോ? കതകും തുറന്ന് പോയി. വന്നപ്പോൾ ഭയങ്കര ചൂട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഈ കതകും തുറന്ന് പോയത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വെള്ളം കുടിക്ക് പൊന്നുമോ, വെള്ളം കുടിക്ക്. ബാ, കാല് തുടക്കട്ടെ. ബാ, മോർണിംഗ് വാക്ക് കഴിഞ്ഞാ? ഏ ബാ, കാല് കൊടുക്കട്ടെ. ബാ, വെള്ളം കുടി. ബാ, കാല് കൊടുക്കട്ടെ, കാല് കൊടുക്കട്ടെ. ബാ, അപ്പോൾ കാലൊക്കെ തുടച്ച് കൊടുക്കട്ടെ. കാല് കൊടുക്കാൻ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കാലൊക്കെ തുടക്കട്ടെ. ബാ, കൈ കൈയും കാലൊക്കെ നീട്ട് ഇങ്ങോട്ട്. അപ്പോൾ കാലൊക്കെ തുടച്ച് കൊടുത്തിട്ട് വെള്ളമൊക്കെ കൊടുക്കട്ടെ കേട്ടോ. ഏ ചേട്ടൻ വന്നാ? ചേട്ടൻ വന്ന് ഭയങ്കര ചൂട്. അപ്പം അതുകൊണ്ട് ചേട്ടൻ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കാറ് കൊടുത്തോണ്ടാണ് പോകുന്നത്. നേരത്തെ കാർ എടുക്കില്ല, കാരണം പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കേട്ടോ. ഇപ്പം ചൂടായത് തന്നെ ബൈക്കിലൊന്നും പോകാൻ പറ്റില്ല, കൊടും ചൂട്, മഴയും പെയ്യുന്നില്ല. അപ്പം അത് ഇപ്പം വന്നതാണ് കേട്ടോ. അപ്പം മലയാളി കടയിൽ കയറി പഴം, അപ്പം എന്നെ ഫോൺ വിളിച്ച് ചോദിച്ചു ചേട്ടാ, മമ്മി പഴം വന്നിട്ടുണ്ട് മേടിച്ചോട്ടെ, ഉള്ളി വന്നിട്ടുണ്ട് മേടിച്ചോട്ടെ, കൂർക്ക വന്നിട്ടുണ്ട് മേടിച്ചോട്ടെ. അപ്പം ഞാൻ വണ്ടി ഉണ്ടല്ലോ, അപ്പോൾ കൊണ്ടുവരാൻ സൗകര്യമാണ്. നമ്മൾ പോയപ്പോൾ കുറേ മേടിച്ചേനെ കേട്ടോ. അപ്പോൾ അവൻ പോയിട്ട് അവന് എനിക്ക് പഴവും കൂർക്കയും ഉള്ളിയും പിന്നെ ഒക്കെ മേടിച്ചുകൊണ്ട് വന്ന കേട്ടോ. കാണിച്ചു തരാം. കപ്പ, കപ്പയും കിട്ടി. കപ്പ എത്ര മേടിച്ചു മോനെ? രണ്ട് കിലോ കപ്പ മേടിച്ചു. ഇപ്പം ഇതൊക്കെ കൊണ്ടുവന്നാലും നമ്മുടെ ഭർത്താവിന് ഇതൊന്നും കഴിക്കാൻ പാടില്ലല്ലോ. ഇല്ലെങ്കിൽ ഭർത്താവൊക്കെയാണ് നമ്മുടെ കപ്പയ്ക്കൊക്കെ. ഇവൻ കപ്പയൊക്കെ കൊണ്ടുവന്നാൽ ഇവന് അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ കപ്പ. ഇവന് ഇഷ്ടം കൂർക്കയാണ്. ഇവൻ എപ്പോഴും കൂർക്ക വെച്ചതാ മമ്മി, കൂർക്ക വെച്ചതാ മമ്മി എന്ന് പറയും. പഴംപൊരി ഉണ്ടാക്കിയാൽ കഴിക്കൂല, ഒരു മാങ്ങ കഴിക്കൂല. വല്ലപ്പോഴും മാമ്പഴം മുറിച്ച് കൊടുത്താൽ കഴിക്കും. ചക്ക എന്ന് പറയുന്ന സാധനം പച്ചച്ചക്ക കറി വെച്ചാലും കഴിക്കൂല, പഴുത്ത ചക്ക കഴിക്കൂല. ഇങ്ങനെയൊക്കെയാണ് മോൻ്റെ സ്വഭാവം. മോൾക്ക് മാമ്പഴം ഭയങ്കര ഇഷ്ടം. മാമ്പഴത്തിൻ്റെ ആളാണ് ഞാൻ, മോള്. ചക്കപ്പഴം, ചക്ക കറി, ഇതൊക്കെ ഞാനും മോളുമാണ് ആൾ കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ കണ്ടോ, നോക്ക് കുണുങ്ങ നോക്ക്. ഏ ചേട്ടൻ വേണ്ട, ചേട്ടൻ്റെ വെള്ള ഷർട്ടാണ്, ഒരു വെള്ള ഷർട്ട് ഇന്ന് കഴുകിയതേ ഉള്ളൂ. കണ്ടോ കണ്ടോ കൊടുക്കുന്ന കണ്ടോ? എൻ്റെ പൊന്നെ, ഇതാണ് കയറി ഉമ്മ കൊടുക്കുന്നത് കണ്ടോ ചേട്ടോ. എന്നിട്ട് എല്ലാവരും വരാൻ നേരത്ത് വിരിക്കാമെന്ന് വിചാരിച്ചു. അതാണിങ്ങനെ കിടക്കുന്നത്. പണിയുണ്ട്, താഴെ ആൾക്കാരുണ്ടല്ലോ. അപ്പം അതിന് വേണ്ടി അങ്ങോട്ട് പോയി. കേട്ടെ അവിടെ ഇരുന്ന് കളിച്ചോ, എ സി റൂമിൽ ഇരുന്നോ. പറഞ്ഞ പുറത്തേക്ക് ഭയങ്കര ചൂട് മോനെ. മമ്മി ദേ വിയർത്ത് കുളിച്ച്.
താഴെ പാവം അവർ ലേബേഴ്സ് കുറേ പണി വന്നിട്ട് കുറച്ച് നേരം ആ ഫാനിൻ്റെ അടിയിലിരിക്കും.
അവരെന്താണ് ചെയ്യുന്നത്?
ഒരു ടെർമൈറ്റിൻ്റെ ഇത് ഡ്രില്ലർ മെഷീൻ കൊണ്ട് എല്ലായിടത്തും ഉണ്ടാക്കിയിട്ട് അവർ ഇഞ്ചക്ഷൻ അതിൻ്റെ അകത്തിട്ട് മുകളിൽ ഇനി താഴത്തെ വീട് മൊത്തം കഴിയട്ടെ, എന്നിട്ട് മുകളിൽ വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പിന്നെ ഒന്ന് വിളിക്കാം.
മുകളിൽ മുകളിൽ ചെയ്യുന്നുണ്ട്.
താഴത്തെ വീട് ഫുൾ കംപ്ലീറ്റ് ആവട്ടെ, എന്നിട്ട് മോളിൽ മുകളിലടിക്കണം. ഇല്ലെങ്കിൽ ഇതിപ്പോൾ താഴെ കുറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കൂടുതലുണ്ടാവില്ല. എന്നാലും നമ്മൾ അടിക്കുന്ന സേഫ്റ്റി നല്ലതാണല്ലോ.
എനിക്ക്
വേറെ എന്തുണ്ടായിരുന്നു മോനെ മലയാളിക്കടയിൽ?
അറിഞ്ഞൂടമ്മേ.
ചേമ്പൊക്കെ ഉണ്ടായിരുന്നോ? നമ്മുടെ നാടൻ ചേമ്പൊക്കെ വരും കേട്ടോ. അപ്പോൾ ഈ കൂർക്കയൊന്നും ഇവിടെ കിട്ടൂലല്ലോ. ഇതുപോലെയൊക്കെ മലയാളി കടയിൽ വരുമ്പോഴാണ് നമുക്ക് നമുക്ക് പഴം ഏത്തപ്പഴമൊക്കെ തിന്നെ. നമ്മൾ അങ്ങനത്തെ ഭാഗ്യ ഭാഗ്യങ്ങളുള്ളവരാട്ടോ. ഒന്നീ നാട്ടിൽ വരണം, ഇല്ലെങ്കിൽ ഒന്നീ നാട്ടിൽ വരുമ്പോൾ കഴിക്കാം, ഇല്ലെങ്കിൽ മലയാളി കടയിൽ വരുമ്പോൾ ആ ചേട്ടാ ഇതുപോലെ വിളിച്ച് പറയല്ലേ, ഞാൻ വിളിച്ച് ചോദിക്കണം ചേട്ടാ പഴം വന്നോ ഉള്ളി വന്നോ എന്നൊക്കെ.
അമ്മേ, ഇത് കാച്ചിന്റെ ആണ് കേട്ടോ. ഇത് കയ്യിൽ വെച്ച്
ആ ആ ഈ ഡെയിലി നീ കുപ്പി മാറ്റുന്നത് എന്താണ് മോനെ? ഇവിടെയുണ്ട് കുപ്പി ഇഷ്ടം പോലെ ഉണ്ട്.
ഏത് കുപ്പിയാണ്?
ഇത് ബാങ്കിലെയാണോ?
ഇത്
ആ.
പ്ലാസ്റ്റിക്കിന്റെ അല്ല അത്.
എന്നിരുന്നാലും ഡെയിലി ബോട്ടിൽ മാറ്റിക്കൊണ്ടിരിക്കുക, അവൻ മേടിച്ചുകൊണ്ടിരിക്കുക. അതേ ഇപ്പോൾ പുതിയ ബോട്ടിലാണ്. ഇവിടെ ബോട്ടിൽ കൊണ്ട് നിറഞ്ഞിരിക്കണം, അത് കൊണ്ടുപോകില്ല. എൻ്റെ മോൻ മേടിച്ചുകൊണ്ട് വന്ന പഴം കേട്ടോ, പഴം മേടിച്ചു. കൂർക്ക വലിയ കൂർക്കയാണ് കേട്ടോ. ഇനി ഇനി കൂർക്കയും കിട്ടില്ല. കൂർക്കയൊക്കെ ഇനിയിപ്പോൾ ചൂട് സമയത്ത് ചേട്ടന് ഈ സമയത്ത് കൂർക്ക എങ്ങനെ കൊണ്ടുവന്ന് വരുന്നെന്ന് എനിക്കറിഞ്ഞൂടാ. ഈ സമയത്തൊന്നും കൂർക്ക കിട്ടാത്ത. അപ്പോൾ ഇതുപോലെ മലയാളി കടയിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ കൂർക്ക. ഇതിപ്പൊക്കെ ഞാൻ ഇന്ന് പൊളിച്ച് വെക്കും കേട്ടോ. ഇപ്പം ഇവിടുത്തെ ചൂടത്തൊന്നും ഇരിക്കൂല, ഒന്ന് പരത്തിയൊക്കെ വെക്കണം. ഇങ്ങനെ ഒരു വലിയ കൊട്ടയിലിട്ട് പരത്തി വെക്കണം ഉള്ളിയൊക്കെ. അപ്പോൾ അത് കൂർക്ക മേടിച്ചു, പഴം മേടിച്ചു. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കും. എൻ്റെ മോള് പഴംപൊരിയുടെ ആളാണ് കേട്ടോ. പക്ഷെ മോൻ കഴിക്കത്തില്ല. മോൻ പുഴുങ്ങി ഞാൻ നിർബന്ധിച്ചാൽ ഒന്ന് കഴിച്ചാൽ കഴിച്ചു. മോൻ അങ്ങനത്തെ പഴംപൊരി മാങ്ങ ഇതൊന്നും കഴിക്കില്ല. അതേ മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ സ്കൂബിക്കുട്ടനും കൊടുക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. ഇത് നമ്മുടെ ഹിംസാഗർ വരിക്ക മാങ്ങ. ഇതിവിടെ ടാങ്കട എന്ന് പറയും. മലയാളത്തിൽ എന്ത് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ടാങ്കട മാങ്ങ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതാണ്. ഇവിടെ ഒരു കിലോ അറുപത് രൂപയുള്ളൂ. ഇത് മരത്തിൽ നിന്ന് പഴുത്തെടുത്ത നല്ല മധുരമാണ് കേട്ടോ. അപ്പം മാങ്ങയുണ്ട്. മാങ്ങ ഞാനിവിടുന്ന് മേടിക്കുന്നതാണ് കേട്ടോ. പിന്നെ അതേ ഉള്ളി, ഉള്ളി കണ്ടോ, ഉള്ളി മേടിച്ചോണ്ട് വന്നു രണ്ട് കിലോ ഉള്ളി. എനിക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും ഉള്ളി കിട്ടിയാൽ മതി കേട്ടോ. അതാണ് കേട്ടോ എനിക്ക് ഉള്ളിയാണ്. ആ ചേട്ടനും അറിയാം എനിക്ക് ഉള്ളിയാണെന്ന്. അപ്പോൾ രണ്ട് കിലോ ഉള്ളി മേടിച്ചു. ഇതൊക്കെ വിതറിയിടട്ടെ. കപ്പ കാണിച്ചു തരാം. നല്ല കപ്പയാണ് കേട്ടോ, നല്ല കപ്പയാണ്. ഇപ്പം നമ്മുടെ പുള്ളിക്കാരനാണ് കപ്പയൊക്കെ കഴിക്കണേ. ഇവൻ ചിലപ്പോൾ കപ്പ കറി വെച്ചാൽ കഴിക്കുക, അല്ലാതെ കപ്പ പുഴുങ്ങിയാലൊന്നും ഇവൻ കഴിക്കൂല. പിന്നെ അവൻ ഒരു കിലോ മേടിച്ചപ്പോൾ ഞാൻ രണ്ട് കിലോ മേടിക്കുക. ഇനി കിട്ടൂലല്ലോ, നമ്മുടെ മലയാളിക്കട ഇവിടുന്ന് ഒരു മണിക്കൂർ പോകണം, എന്നാലേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ മേടിക്കെന്ന് പറഞ്ഞുകൊണ്ട് അവൻ രണ്ട് കിലോ മേടിച്ചു. അപ്പോൾ നല്ല കപ്പയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മോൻ മേടിച്ചുകൊണ്ട് വന്ന സാധനം കേട്ടോ. കപ്പ, പഴം, കൂർക്ക, ഉള്ളി ഉള്ളിയും മേടിച്ചു. അപ്പം ഇതൊക്കെ വിതറിയിടട്ടെ. അപ്പം നിങ്ങൾ ഓർക്കും എന്താണ് ഇതൊക്കെ, നമുക്ക് നാട്ടിൽ കിട്ടുന്ന സാധനം ഇവിടെ കിട്ടുന്നില്ലല്ലോ. ഇപ്പം ഈ മലയാളി കടകളൊക്കെ പോയി പോയി ഇപ്പം ചേട്ടൻ്റെ ഒരു കടയേ ഉള്ളൂ. ഏ പണ്ടൊക്കെ മലയാളികൾ വരുമ്പോൾ ട്രെയിനിലൊക്കെ വരുമ്പോൾ കൊണ്ടുവരും. ഇപ്പം ഇനി അത് പറ്റൂലല്ലോ, ഇനി അവർ വരൂല. അവർ ഇപ്പോൾ എല്ലാവരും ഫ്ലൈറ്റിൽ വരുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അതൊന്നും കൊണ്ടുവരൂല കേട്ടോ. അതാണ്. ഇതൊക്കെ വിതറി വിതറി ഒരു കൊട്ടയിൽ വെക്കട്ടെ, ആയത് കാരണം നശിഞ്ഞു പോകും. ഒരു മുറത്തിൽ വെച്ചു, ഉള്ളി ഇതേ ഒരു കൊട്ടയിലിട്ടു കേട്ടോ.
এই দেখেন, এইখানে
അപ്പോൾ നമ്മൾ ദേ ഇതൊക്കെ കൂടെ ഒരു മുറത്തിലിട്ടു, ഇതെല്ലാം കൂടെ ഒരു കൊട്ടയിലിട്ടു വച്ചിരിക്കുന്ന കേട്ടോ. ദേ ഇതൊരു കൊട്ടയിലിട്ട് വച്ചിരിക്കുന്ന.
এই ডালগুলো আমাদের এখানে নিয়ে যাবেন, ডালগুলো,
ഇതെല്ലാം ഇനി രാത്രി ഫാൻ ഇട്ടിട്ട് വേണം കിടക്കാൻ, ഇല്ലെങ്കിൽ ഇത് ചീത്തയാവും.
এই ডাল ডাল এই ডাল এই ডাল দাদাকে খাওয়ালে খুব উপকার ছিল।
കീ ആ ഓ ദാദാ പോയിട്ട ഖാവന ദാന്തിനെ ദാന്ത് ചലികേച്ചേ കരാ ഖായി. നമ്മളെ സാധനങ്ങൾ ഇന്നലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ ഭയങ്കര തടി, ഭയങ്കര കട്ടിയുള്ളതാണ്. പിടിച്ച് വെച്ചിട്ട് എനിക്ക് പക്ക് പിന്നെ ഇവിടെ പണിക്കാരുണ്ട്. എന്താണെന്നറിയാമോ, നമ്മൾ വീട് പണിയുമ്പോൾ തന്നെ ടെർമൈറ്റ് ഉണ്ടല്ലോ, ടെർമൈറ്റ് ചെതലിൻ്റെ മെഡിസിൻ അടിച്ചിട്ട് ബാക്കിയുള്ള തേപ്പൊക്കെ ചെയ്യാവൂ കേട്ടോ. കാരണം ഇവിടെ അധികം ഇല്ലെങ്കിലും നമ്മൾ അടിക്കണം, കുറച്ചൊക്കെ ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു വർഷത്തേക്കുള്ള ഇതാണ് നമ്മൾ അടിക്കുന്നത്. അത് കഴിഞ്ഞ് അവർ മൂന്ന് മാസം മൂന്ന് മാസം കഴിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഞാൻ അവരെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ടെർമൈറ്റിൻ്റെ ഇതൊക്കെ അടിച്ചിട്ടാണ് നമ്മൾ നമ്മളൊരു വലിയ കമ്പനിയിൽ ഓർഡർ അവർ കൊടുത്തിട്ട് തന്നെ അവർ വന്നിട്ടാണ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ അവർ മൂന്ന് മാസം കഴി മൂന്ന് മാസം കഴിയുമ്പോൾ അവർ വന്നിട്ട് വന്നിട്ട് അവർ ഇത് ചെയ് ചെക്ക് ചെയ്യും. ഉണ്ടെങ്കിൽ അവർ പിന്നെയും ചെയ്യും ഇങ്ങനെയാണ്. അപ്പോൾ അവർ എല്ലാ റൂമിൻ്റെയും കോണ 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 മെഷീൻ വെച്ച് തുളച്ചിട്ട് ചെതലിൻ്റെ ഇത് ടെർമൈറ്റിൻ്റെ ഇത് അടിച്ചിട്ടേ നമ്മൾ ബാക്കിയുള്ള പണികൾ ഇനി തുടങ്ങുള്ളൂ. ഈ തേപ്പൊക്കെ ഈ തേപ്പൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടെർമൈറ്റിൻ്റെ ഇത് അടിച്ചിട്ടേ തുടങ്ങുള്ളൂ. അപ്പോൾ അവർ അത് ആ മെഷീൻ്റെ സൗണ്ട് കേൾക്കണം എല്ലായിടത്തും കേട്ടോ, എല്ലായിടത്തും. അതിനൊരുമിച്ച് നമ്മൾ കമ്പനിയിൽ പൈസ അടക്കണം. നല്ല കമ്പനിക്കാരെ വിളിച്ചത് ചെയ്തിട്ട് വേണം വീട് വെക്കുന്നുള്ളവർ. ഈ വെള്ളക്കെട്ടൊക്കെ അല്ല, ഇവിടെ വെള്ളക്കെട്ടൊന്നുമില്ല, ഇവിടെ ഞങ്ങൾ ടൗൺ ഏരിയ ആണ്. പക്ഷേ എന്നാലും ഈ വെള്ളക്കെട്ടൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ പെട്ടെന്ന് ചെതൽ വരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് വേണം നമ്മളെ വീടൊക്കെ തേക്കാനും പിടിക്കാനും ഒക്കെ. അപ്പം ഞങ്ങളിത് ഏതായാലും പൊട്ടിച്ചു. പൊട്ടിച്ചുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഏതായാലും ടെർമൈറ്റിൻ്റെ ഇത് കമ്പനിക്കാരെ വിളിച്ച് അടിപ്പിക്കാം എന്നിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അവർ വന്ന് അത് ചെയ്യുന്ന കേട്ടോ. ബോലാ.
ആരാണേ. അപ്പോൾ എന്താണെന്നറിയാമോ, ഇവർ ഈ ഡ്രില്ലർ മെഷീൻ കൊണ്ടിട്ട് ദേ ഇത് കണ്ടോ, ഈ ഡ്രില്ലർ മെഷീൻ കൊണ്ടിട്ട് ഇവിടെ ഹോൾ അവിടെ അവിടെ ആക്കിയിട്ട് ദേ ഇത് കണ്ടോ, ഇങ്ങനെ മരുന്ന് അവിടെ ഇഞ്ചക്ഷൻ ചെയ്യും എല്ലായിടത്തും കേട്ടോ. എല്ലാ റൂമിലും എല്ലാ റൂമിലും ഇതുപോലെ ഇഞ്ചക്ഷൻ ചെയ്തിട്ട്, അല്ല ഡ്രില്ലർ മെഷീൻ കൊണ്ട് എടുക്കും കേട്ടോ. ഇത് കണ്ടോ, അവരുടെ ഡ്രില്ലർ മെഷീനാണേ. ചെയ്തെടുത്തിട്ട് അവരെന്ത് ചെയ്യുന്നറിയാമോ, ചെതലിനുള്ള മരുന്ന് എല്ലാ റൂമിലും ഇങ്ങനെ എടുത്തിട്ട് വൈറ്റ് സിമെൻറ്റ് ഇട്ട് വെക്കും. ഇതാണ് അവരുടെ ചെയ്യുന്നത്. അപ്പോൾ കുറേ ഇടത്തൊക്കെ ചെയ്ത് ഇനി അവരുടെ പണി രാവിലെ വന്നത് അഞ്ച് മണി വരെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഈ പുതിയതായിട്ട് വീട് വെക്കുന്നവർ ചെതലില്ലെങ്കിൽ ചെയ്യുന്നത് നല്ലതായിട്ടോ. നാളെ ഒരു ചെതൽ വരാതിരിക്കാനൊക്കെ ഇങ്ങനെ കമ്പനിയിലുള്ള ആൾക്കാരെ വിളിച്ചോ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ടെർമൈറ്റിൻ്റെയൊക്കെ കൊടുക്കണം നല്ലതാണ്. ഇതിൽ വെച്ചിട്ട് അവർ ഇത് ശരിക്ക് ഇഞ്ചക്ഷൻ ചെയ്ത് അതിൻ്റെ അകത്തേക്ക്, മതിലിൻ്റെ അകത്തേക്ക് കൊടുക്കും. ഒരു വർഷം അത് കഴിഞ്ഞ് മൂന്ന് മാസം വന്ന് വന്ന് അവർ ടെസ്റ്റ് ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടേ. അപ്പം ഇവരാണ് ആൾക്കാർ. അപ്പോൾ ഇന്നലെ അതിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട് പോയി. ഇന്ന് അവരുടെ ടെക്നീഷ്യനെയൊക്കെ വിട്ടു. ഇവരെങ്ങനെ ആ ഹോളിൻ്റെ അകത്തേക്ക് ഒഴിക്കും, എല്ലാ ഹോളിൻ്റെ അകത്തേക്ക് ഒഴിക്കും. കണ്ടോ, അവരെല്ലാം മതിലിൻ്റെ അവിടെ ഇങ്ങനെ ഡ്രില്ലർ മെഷീൻ കൊണ്ടിട്ട് ചെയ്ത് അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഈ എന്താ ഞാനിപ്പോൾ താമസിക്കുന്നത് ടൗൺ ഏരിയയിലാണ്. ഈ വെള്ളക്കെട്ടുള്ള ഭൂമിയിലൊക്കെ താമസിക്കുന്നവർ എത്ര വലിയ വീട് വെച്ചിട്ടും അങ്ങനെ വരാറുണ്ട് കേട്ടോ ചെതൽ. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടാണ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒന്ന് കുറയും, പെട്ടെന്ന് വരത്തില്ല. കണ്ടോ, അവർ ഇവിടെയൊക്കെ ചെയ്യും കേട്ടോ, ഇവിടെയൊക്കെ ചെയ്യും. നമ്മുടെ വാതിൽ വെക്കേണ്ട അടുത്തൊക്കെ ചെയ്യുവേ. ആ ദേ കണ്ടോ, ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് വൈകുന്നേരം അവർ ഇപ്പം ഒരു വട്ടം അവർ എല്ലായിടത്തും കൊടുത്തു. ഇനി അവർ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒഴിക്കേ. ഒരു വട്ടം എല്ലായിടത്തും കൊടുത്തു, മൂന്ന് വട്ടം കൊടുക്കും അത്. അപ്പോൾ ഈ മതിലുകളിലും ഈ വാതിലുകളിലൊക്കെ എന്നാ ഇങ്ങനെ നമ്മുടെ ജനലുകളിലൊക്കെ ചിലപ്പോൾ ചെതലൊക്കെ വന്നിരിക്കാമല്ലോ കണ്ടോ. അപ്പോൾ അത് ഇല്ലാതാവും കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതാണ് കേട്ടോ. വീട് പുതിയതായിട്ട് വെക്കുന്നവരും ഈ വയലിൻ്റെ അടുത്ത് വീട് വെക്കുന്നവർ, കുളം നിമർത്തിയിട്ട് വീട് വെക്കുന്നവർ, അപ്പോൾ അവർക്കൊക്കെ ഉണ്ടല്ലോ ഇത് ഭയങ്കര ഉപകാരപ്രദമായാണ് കേട്ടോ ഈ ടെർമൈറ്റിൻ്റെ ഇത്. കമ്പനി ആൾക്കാരാണ് ഇവർ. അവർ വന്നാൽ ഇവർക്ക് നല്ല ഇതുമാണ്. ഇവർ ഒരു ഒരു കൊല്ലത്തേക്ക് ഒരു കൊല്ലം കഴിയുമ്പോൾ അവർ മൂന്ന് മാസം അടുപ്പിച്ച് അടുപ്പിച്ച് വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും നമ്മൾ വീട് വച്ചാൽ. അങ്ങനെ എന്തെങ്കിലും ഒരു ഇച്ചിരി കണ്ടു കഴിഞ്ഞാൽ അവരതിന് വേണ്ട പ്രതിവിധികൾ ചെയ്യും. അങ്ങനെയൊക്കെ കേട്ടോ.
അപ്പം ഇങ്ങനെ ഇരിക്കുന്നതാണ്. വൈകുന്നേരം വരെ അവരുടെ പണിയുണ്ട് കേട്ടോ. അവർ രാവിലെ വന്നാണ്. ഞാനപ്പോൾ ഈ വീഡിയോയിൽ ഇങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പുതിയതായിട്ട് വീട് വെക്കുന്നവരൊക്കെ ഇതുപോലെയൊക്കെ പ്രക്രിയകൾ പ്രതിവിധി ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. കൊണ്ടുവന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അരി നമ്മൾ മേടിക്കുന്ന കടയിൽ പറഞ്ഞു വെച്ചിട്ട് കൊണ്ടുവന്നു. ആ പഴം ഒരു രണ്ട് മൂന്നെണ്ണം എടുത്ത് എൻ്റെ മോളുണ്ട് കേട്ടോ, അവൾ പനി പിടിച്ചിരിക്കുന്നതല്ലേ, അപ്പോൾ അവൾക്കിത് പഴംപൊരി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പഴംപൊരി ഉണ്ടാക്കിയിട്ട് അവൾക്ക് കൊണ്ടുപോകാൻ പോകുന്നു കേട്ടോ, കൊണ്ടു കൊടുക്കാൻ പോകുന്നു. അപ്പോൾ ഇങ്ങനത്തെ എണ്ണ സാധനങ്ങളൊന്നും എൻ്റെ ഹസ്ബൻഡിന് കഴിക്കാനും പറ്റില്ല. പിന്നെ ഒന്നായിട്ട് കഴിച്ചോ കഴിച്ച് കൊതി വന്നിട്ട്, അതായത് പ പഴം കിട്ടിയതിൻ്റെ കൊതി വന്നിട്ട് കേട്ടോ, ഞാനൊരു രണ്ട് മൂന്ന് പഴം എടുത്ത് പട്ടാ പട്ടി തന്നെ പെട്ടെന്ന് തന്നെ രണ്ട് മൂന്ന് പഴം എടുത്തിട്ട് അങ്ങോട്ട് ഒരു പഴംപൊരി ഉണ്ടാക്കി. അപ്പോൾ ഇത് ഞാൻ മോൾക്ക് കൊടുത്തിട്ട് വരട്ടെ. ആ ചേട്ടന്മാർക്ക് ചേച്ചിമാർക്കൊക്കെ ഇന്ന് ടെറസിൽ ഇരുന്നുണ്ട് ഒരു ഹൈ കൊടുത്തേ, ഹായ്. ആ എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ, എല്ലാവർക്കും ഒരു ടാറ്റ. ഈ കൈ കൊണ്ട് ടാറ്റ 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 നല്ലവണ്ണം കൊടുക്ക. അതേ മുകളിലേക്ക് വന്ന ഒരു ജോലി കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വെയിലായതുകൊണ്ട് കണ്ട് കാണിക്കുന്നുണ്ടോ, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട് കേട്ടോ, കൊടും ചൂട്. അപ്പോൾ ഒരു ഹൈയും കൂടെ കൊടുക്കാം. മമ്മി വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. ഈ കൈ ഇടാം, ടാറ്റ ടാറ്റ ടാറ്റ. ഒന്നും കൂടെ ഒന്നും കൂടെ എല്ലാ ആൻറ്റിമാർക്കും അങ്കിൾമാർക്കും ടാറ്റ. അപ്പോൾ ചെറിയൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് ചേട്ടനോട് കളിക്കുന്നത്. ഇന്നലെ ചേട്ടൻ നേരത്തെ വന്നു, ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങൾ ഒക്കെ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ, അവന് ഭയങ്കര വെയിൽ കേട്ടോ, അതാണ് ഈ കണ്ണ് തുറക്കാൻ പറ്റാതെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ശരി പോവാ പോവാ പോവാ, ബാ ബാ. അപ്പോൾ എല്ലാവരും ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക. കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഡെയിലി വീഡിയോ കൊണ്ടുവരണ്ടേ. അപ്പോൾ നമ്മളിന്ന് ഒരു വീട്ടിലെ എന്തൊക്കെ മേടിച്ചു എന്ന് ചേട്ടൻ നേരത്തെ വന്നപ്പോൾ മോൻ കളിച്ചതും ഇത് കണ്ടോ, ഭയങ്കര വെയിൽ, അവനെ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ലേ. അവൻ എൻ്റെ കൂടെ വന്നാൽ, മുകളിൽ വന്നാൽ എൻ്റെ പിറകെ വരെ എത്ര വെയിലാണ്, കൊടും ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല ഇവിടെ, സഹിക്കാൻ പറ്റുന്നില്ല. ഇന്ന് എനിക്ക് ഇച്ചിരി ആക്റ്റീവായി കേട്ടോ. ഇന്നലെയൊക്കെ ഭയങ്കര ബോഡി പെയിനൊക്കെ ആയിരുന്നു. ആ സാധനങ്ങളൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചത് ലേബേഴ്സിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ ഇന്ന് ഇത്തിരി ഓക്കെ ആയി. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും അതുവരേക്കും എല്ലാവരും കണ്ട് സഹകരിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നാളെ ഒരു മോനെ വാ, ടാറ്റാ ടാറ്റാ. എല്ലാവർക്കും ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്. ഭയങ്കര ചൂട് കേട്ടോ, അതാ കുഞ്ഞ് കണ്ണു തുറക്കുന്നില്ല. പൊക്കോ പൊക്കോ, മമ്മ വരുന്നുണ്ട്. ശരി പൊക്കോ.